നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം ലവ് ബോംബിങ്ങിനെ കുറിച്ചാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന വ്യക്തി, അതല്ലെങ്കിൽ സ്നേഹിച്ച് നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്ന വ്യക്തിക്ക് നമ്മളോടുള്ള യഥാർത്ഥ സ്നേഹം തന്നെയാണോ അത് ആ വ്യക്തിക്ക് നമ്മളോടുള്ളത് ലൗ ബോംബിംഗ് ആണോ എന്നാണ് നോക്കുന്നത്. ലൗ ബോംബിങ് എന്ന് പറഞ്ഞാൽ സൈക്കാട്രിക് ഭാഷയിൽ പറയുന്നതാണത്. കാരണം അതിശക്തമായ ലവ്, അതിശക്തമായ സ്നേഹം, അതാണ് ലവ് ബോംബിങ്. ഈ ലവ് ബോംബിങ്ങിന് വേറെ ഒരു കാര്യമുണ്ട്. സ്നേഹമാണെങ്കിൽ ഭയങ്കര സ്നേഹമായിരിക്കും, വെറുപ്പാണെങ്കിൽ ഭയങ്കര വെറുപ്പ്. പക്ഷെ അത് വീണ്ടും മാറി വീണ്ടും സ്നേഹത്തിലേക്ക് വരും, വീണ്ടും വെറുപ്പിലേക്ക് പോകും. അപ്പോൾ വെറുപ്പും സ്നേഹം വരുമ്പോൾ വരുന്നത് ഏതാണോ അത് ശക്തമായി അവരത് പ്രകടിപ്പിക്കും. അതാണ് അതിൻ്റെ മെയിൻ കാര്യം. അതിൽ ഫസ്റ്റ് വരുന്നത് ഡീപ്പ് ലവ് ആണ്. ഡീപ്പ് ലവ് ഇത് തന്നെ. കാരണം ഭയങ്കര സ്നേഹം കാണിക്കും. ബന്ധം ഒഴിവാക്കി പോകാനൊന്നും പറഞ്ഞു ഇവരുടെ പ്രശ്നങ്ങൾ കണ്ടിട്ട് ബന്ധം ഒഴിവാക്കി പോകാനൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ പോലും അവരാ ബന്ധം ഒഴിവാക്കി പോകാനൊന്നും തയ്യാറാവില്ല. അവർ ഈ വ്യക്തിയുമായിട്ട് ഭയങ്കര ഇമോഷണലായിരിക്കും. കാരണം ഈ വ്യക്തിയുമായി ഇമോഷണലായിട്ട് നല്ല ബന്ധമായിരിക്കും. ഇനിയിപ്പോൾ എത്ര വഴക്കിട്ടാലും എന്തുണ്ടെങ്കിലും ആ വഴക്കിടുന്ന നേരത്ത് അതിശക്തമായ വെറുപ്പ് കാണിച്ചാലും ഇവർ ഇമോഷണലി ബന്ധപ്പെട്ട് ഇരിക്കും. അതുകൊണ്ട് തുടക്കത്തിൽ ഇവർ എല്ലാ കാര്യങ്ങളും ഇവരോട് പറയും. മറ്റാരോട് പറയാൻ പറ്റാത്തത് പോലും ഇവരോട് പറഞ്ഞ് ആ ഒരു അടുപ്പം വളരെ ശക്തമായിരിക്കും. പിന്നെ രണ്ടാമത്തത് ആണ് കൺട്രോളിങ്. കൺട്രോളിങ് പറഞ്ഞാൽ ഇവർ മറ്റുള്ളവരോട്, ഇവർക്കിഷ്ടമില്ലാത്തവരോട് സംസാരിക്കുന്നത്, ഇവർക്ക് ഇഷ്ടമില്ലാത്ത സ്ഥലത്ത് പോകുന്നത്, ഇവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത്, ഇതെല്ലാം ഇവർ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കും. തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അത് ചെയ്യേണ്ട, അവരെന്നെ അങ്ങനെ പറഞ്ഞു, അവരിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് അവരിൽ നിന്ന് ഇവരെ അകറ്റി എടുക്കും, മാറ്റിയെടുക്കും. അത് ചിലപ്പോൾ വീട്ടുകാരിൽ നിന്നാവാം, കൂട്ടുകാരിൽ നിന്നാവാം, അല്ലെങ്കിൽ ഇവർ ഉദ്ദേശിച്ച മറ്റുള്ള ജോലി സ്ഥലത്ത് ഇവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യത്തിൽ നിന്ന് ഇവർ നമ്മളെ വേർപിരിച്ച് കൊണ്ടുവന്ന് ഇവരുടെ ഒരു കൺട്രോളിലേക്ക് മൊത്തത്തിൽ ഇവർ കൊണ്ടുവരും. അതാണ് കൺട്രോളിങ്. എല്ലാ ബന്ധങ്ങളും ഇവർ വിച്ഛേദിക്കും. നമുക്കുണ്ടായിരുന്ന എല്ലാ ബന്ധങ്ങളും ഇവർ വിച്ഛേദിച്ച് മാറ്റി ഒറ്റപ്പെടുത്തും. നമ്മൾ ഈ വ്യക്തിയും തമ്മിലുള്ള ഒരു ബന്ധത്തിലേക്ക് മാത്രം ആക്കി മാറ്റും. അതാണ് കൺട്രോളിങ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവർക്കുള്ളത് അഡിക്ഷനാണ്. അഡിക്ഷനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഇയാൾ മതി, ഈ വ്യക്തി മതി എന്നുള്ള ഒരു ചിന്തയിലേക്കെത്തും. ഇയാൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാനും ഇതിനും ഇവർക്ക് തയ്യാറാണ്. ഇവർ ആ ഒരു കാരണം മറ്റുള്ള ബന്ധങ്ങളിൽ നിന്നൊക്കെ വിടുത്തി ഈ ഒരു വ്യക്തിയുമായിട്ട് മാത്രം ബന്ധമായി, അപ്പോൾ ഇനി ചെയ്യുന്നതെല്ലാം ഇയാൾക്ക് വേണ്ടിയിട്ട് ചെയ്യാം എന്നുള്ള ഒരു രീതിയിലേക്ക് വരും.
അതാണ് ഈ അഡിക്ഷൻ. ഈ വ്യക്തിയിൽ അഡിക്ഷനായി മാറും ആ വ്യക്തി എന്നുള്ളതാണ് പിന്നീട്. പിന്നെ ഇത് സംഭവിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് സ്നേഹം ഒക്കെ കിട്ടുന്നത് കൊണ്ട് ഇപ്പം ഇവർ കരുതും ഇനിയിപ്പോൾ ഒരു പ്രശ്നമുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് സ്നേഹമുണ്ട്, അപ്പോൾ ആ പ്രശ്നം കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നോട് നല്ല സ്നേഹത്തിലല്ലേ പെരുമാറുന്നത്. അപ്പോൾ ആ സ്നേഹിച്ചിരിക്കുന്ന സമയത്ത് ഇവർക്ക് ആ പ്രശ്നം നടന്നതിനെക്കുറിച്ച് കൂടുതൽ ചിന്ത വരില്ല. ഇവർ ചിന്തിക്കുന്നത് എന്നോട് സ്നേഹമുള്ളത് കൊണ്ടല്ലേ, എന്നോട് എനിക്ക് അത് ചെയ്തു തന്നില്ലേ, ഇത് ചെയ്തു തന്നില്ലേ, എനിക്കാരും ഇല്ലാത്തപ്പോൾ ഈ വ്യക്തിയല്ലേ നിന്നത് എന്നുള്ള ചിന്തയിലേക്ക് ഇവർ പോകും. അപ്പോൾ ഇവർക്ക് കൂടുതൽ അഡിക്ഷൻ അപ്പോൾ വരും. പിന്നീട് പ്രശ്നം വരുമ്പോൾ അത് വീണ്ടും ഇതെല്ലാം മറന്ന് വീണ്ടും അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങും. കാരണം ഇവർക്ക് സെക്യൂരിറ്റി പിന്നെ തോന്നുന്നത് ആ വ്യക്തിയിലാണ്. ഈ വീട്ടുകാരില്ലാതെയും മറ്റാരും കൂടെ ഇല്ലാത്ത സമയത്തും എല്ലാം ഇവരാണ് ഇവർക്കൊരു താങ്ങായി നിൽക്കുന്നത് എല്ലാ കാര്യത്തിനും. ഇനി എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും എന്തും ഇവരോടാണ് പറഞ്ഞിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതും കാര്യങ്ങൾ നടത്തുന്നതും എന്ത് വിഷയം വന്നാലും സംസാരിക്കുന്നതും ഇവരോടാണ്. അപ്പോൾ എന്ത് മനസ്സിന് ഒരു പ്രശ്നം വന്നാലും സംസാരിക്കുന്നത് ഇവരോടായതുകൊണ്ട് മറ്റുള്ളവരോടുള്ള ബന്ധങ്ങളൊക്കെ വിച്ഛേദിച്ച് നിൽക്കുന്നത് കൊണ്ട് ഈ വ്യക്തിയോടായിരിക്കും കൂടുതൽ മാനസിക അടുപ്പം. പക്ഷേ മാനസിക അടുപ്പം ഇത്രയും കൂടുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തി മറ്റൊരു വ്യക്തിയോട് നമ്മൾ കൂടുതൽ അടുക്കാൻ സമ്മതിക്കില്ല. ഈ കൂടുതൽ അടുക്കാൻ സമ്മതിക്കാത്തത് കൊണ്ട് നമുക്ക് നമ്മളുടേതായ ബന്ധങ്ങൾ ഇതിലേക്കൊക്കെ പിന്നെ പോകേണ്ടതായി വരുമ്പോൾ ഇവർ സമ്മതിക്കാതെ വരുമ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകുന്നത്. അങ്ങനെ പോകുന്നത് കാണുമ്പോൾ ഇവർക്ക് അതിവരറിഞ്ഞുകൊണ്ടല്ല, ഇവരുടെ ഉള്ളിൽ അപ്പോൾ ഒരു ഭയം ജനിക്കാൻ തുടങ്ങും. ഇവർ നമ്മളെ വിട്ടു പോകുമോ, നമ്മളെ ഉപേക്ഷിച്ച് പോകുമോ, അതല്ലെങ്കിൽ നമ്മുടെ കുറ്റം ഇനി അവർ പറഞ്ഞു കൊടുക്കുമോ, അത് അവർ കേട്ട് നമ്മളെ വേറെ എന്തെങ്കിലും രീതിയിൽ ആ വ്യക്തിയുടെ മനസ്സ് മാറുമോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വരുന്നത് കൊണ്ട് ആണ് ഇവർ മറ്റുള്ളവരുമായിട്ട് നമ്മളുടെ എല്ലാ ബന്ധങ്ങളും നിഷേധിച്ച് ഒറ്റയ്ക്ക് നിൽക്കാൻ, ആ ഒരു വ്യക്തിയുമായിട്ട് മാത്രം കൂടുതലും അടുപ്പം കാണിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ അടുത്തത്, ഈ വ്യക്തിക്ക് എപ്പോഴും ഒരു ഇങ്ങനെ ചെയ്യുന്ന വ്യക്തിക്ക് എപ്പോഴും ഒരു ഉള്ളിലൊരു കുറ്റബോധം ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞത് കേട്ട് എൻ്റെ കൂടെ നിൽക്കുന്നില്ലേ, അല്ലെങ്കിൽ എൻ്റെ വാക്കുകളെല്ലാം അനുസരിക്കുന്നു എന്നുള്ളത്, ആ ഒരു ഈ വ്യക്തി ഞാൻ എന്ത് പറഞ്ഞാലും അത് അനുസരിക്കുന്നുണ്ട് എന്നുള്ള ഉള്ളിൽ ഒരു കുറ്റബോധം ഉണ്ടെങ്കിൽ പുറത്തത് കാണിച്ചില്ലെങ്കിലും അവർക്കുള്ളിൽ ആ കുറ്റബോധം നല്ല രീതിയിൽ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ ഒരു സ്നേഹം ഇവർ നമ്മൾക്ക് തരും. എന്താണ് ഈ സ്നേഹം തരുന്നത് കൊണ്ടുള്ള കുഴപ്പം? ഈ കൂടുതൽ സ്നേഹം തരുമ്പോൾ മറ്റൊരു വ്യക്തിക്കും നമ്മളോട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർക്കും മറ്റുള്ളവർക്കും നമ്മളുമായി കൂടുതൽ ബന്ധപ്പെടാൻ പറ്റാത്ത അവസ്ഥയിലേക്കും ആക്കി ഇവർ മാറ്റും. കാരണം ഇവരുടെ മനസ്സിൽ ആ വ്യക്തിക്ക് ഇവർ മാത്രം സ്നേഹം കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള ചിന്താഗതിയിലേക്ക് വരും. അങ്ങനെ ചിന്താഗതിയിലേക്ക് വരുമ്പോൾ ആ വ്യക്തി തീർത്തും ഒറ്റപ്പെടും. ആ വ്യക്തിയുടെ കുടുംബവുമായി ജീവിക്കുന്നതിൽ നിന്ന് തീർത്തും ഒറ്റപ്പെട്ടു പോകും. ഒറ്റപ്പെട്ടു പോയി കഴിഞ്ഞ് ഈ വ്യക്തിയുടെ കൺട്രോളിലും കയ്യിലും ഒതുങ്ങി കഴിഞ്ഞാൽ പിന്നെ ഈ വ്യക്തി പറയുന്നതായിരിക്കും ചെയ്യേണ്ടത്. ഈ വ്യക്തി പറയുന്നത് ഇനി എന്തേലും കാരണവശാൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ചെയ്യുന്നില്ല എന്ന് തോന്നുമ്പോഴാണ് ഈ ലവ് ബോംബിങ്ങിൻ്റെ പ്രശ്നം അവിടെ വരുന്നത്. അപ്പോഴാണ് അത് ശക്തമായിട്ട് പൊട്ടിത്തെറിക്കുന്നതും പ്രശ്നമുണ്ടാക്കുന്നതും. അപ്പോൾ നമുക്ക് തോന്നുന്നത് എങ്ങനെയും ഈ ബന്ധം ഒഴിവാക്കി പോയാൽ മതി, ഇത് നിലനിൽക്കാൻ പറ്റില്ല, നമുക്കൊരുപാട് ദേഷ്യം, ചിലപ്പോൾ വഴക്ക്, അടി എല്ലാം നടക്കും. അത് എല്ലാം നടക്കും. അത് എല്ലാം നടന്ന് നമുക്കിതിൽ നിന്ന് എങ്ങനെയും രക്ഷപ്പെട്ടു പോയാൽ മതി എന്ന് വരെ തോന്നും. പക്ഷേ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വ്യക്തി ആ പ്രശ്നങ്ങൾ തീർന്നാൽ വീണ്ടും വരും. വീണ്ടും വന്ന് വീണ്ടും നല്ല രീതിയിൽ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നമുക്കും ആ കുറ്റബോധം തോന്നിത്തുടങ്ങും. കാരണം നമ്മൾ എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ച് ഈ വ്യക്തിയുമായിട്ട് മാത്രമായി അപ്പോഴും നമ്മൾ മെൻ്റലി കണക്റ്റഡ് ആയി കഴിഞ്ഞു. മെൻ്റലി കണക്റ്റഡ് ആയ സ്ഥിതിക്ക് പിന്നെ ഈ വ്യക്തിയുമായിട്ട് മാത്രമായിരിക്കും നമ്മൾക്ക് കൂടുതൽ അടുപ്പം വരുന്നത്. അപ്പം നമ്മൾ ഈ വ്യക്തി നല്ല രീതിയിൽ വരുമ്പോൾ നമ്മൾ കഴിഞ്ഞതെല്ലാം മറന്ന് ആ നല്ല രീതിയിലുള്ള ഒരു ചിന്താഗതി നമ്മളിലേക്ക് വരുമ്പോൾ അതേ ഹോർമോൺ നമ്മളിലും പുറപ്പെടുവിപ്പിക്കുമ്പോൾ നമ്മൾ ഈ വ്യക്തിയുമായിട്ട് ആ കഴിഞ്ഞതെല്ലാം മറന്ന് നല്ല രീതിയിൽ വീണ്ടും ജീവിക്കാൻ തുടങ്ങും. പക്ഷേ നല്ല രീതിയിൽ വീണ്ടും ജീവിക്കാൻ തുടങ്ങുമ്പോൾ ആ വ്യക്തി, ലവ് ബോംബിങ് കാണിക്കുന്ന വ്യക്തി ആരാണോ ആ വ്യക്തി വീണ്ടും ആ വ്യക്തിക്ക് ഇഷ്ടമില്ലാത്ത കാര്യത്തിലൂടെ വീണ്ടും പോകുമ്പോൾ നമ്മളെ സ്വാതന്ത്ര്യമല്ല അവരവിടെ നോക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങളല്ല, ആ വ്യക്തിയുടെ ഇഷ്ടങ്ങൾക്ക് അല്ല നമ്മൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ അതിൽ വീണ്ടും തുടങ്ങും പ്രശ്നം. ചുരുക്കി പറഞ്ഞാൽ ആ വ്യക്തിയുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം ജീവിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ മാത്രം ആ വ്യക്തി എന്ത് പറയുന്നോ അതിനനുസരിച്ച് മാത്രം നമ്മളൊരു പാവയെ പോലെ ജീവിക്കുകയാണെങ്കിൽ ഒരു വിഷയമില്ലാതെ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതല്ല, എന്തെങ്കിലും നമ്മൾ നമ്മളുടേതായ സ്വന്തം ഒരു താല്പര്യം, ഒരു ഇഷ്ടം, അല്ലെങ്കിൽ ഒരു തീരുമാനത്തിനനുസരിച്ച് നമ്മൾ എപ്പോൾ പോകാൻ തുടങ്ങിയോ അപ്പം അവിടെ പ്രശ്നമുണ്ടാവും.
അപ്പോൾ അവിടെ പ്രശ്നം ഉണ്ടാവുകയും ചെയ്യും. അത് ആ ഒരു സമയത്ത് നമുക്ക് എല്ലാ ദേഷ്യം കൂടി നമ്മുടെ മനസ്സിലുള്ളത് നമ്മളവിടെ പ്രകടിപ്പിക്കുകയും അത് അടിയിലും വഴക്കിലും ഒക്കെ ആയിത്തീരും. അടുത്തുള്ളവരും പരിസരത്തും കുടുംബത്തിലും എല്ലാവരും അതറിയും. അവർ പലരും നമ്മളോടും പറയും, നീ ഇതിട്ട് പോയിക്കോ, അല്ലെങ്കിൽ ഡൈവേഴ്സായി പോയിക്കോ, അല്ലെങ്കിൽ ഒഴിവാക്കി പോയിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയുന്നത് ആ വ്യക്തിക്കറിയാം, മറ്റുള്ളവർ ഉപദേശിച്ചു കൊടുക്കും എന്നുള്ളത്. അപ്പോഴേക്കും ആ വ്യക്തി വീണ്ടും നമ്മളോട് നല്ല രീതിയിലേക്ക് വീണ്ടും വരും. അപ്പം നമുക്ക് ഇവരിൽ നിന്ന് വിട്ടു പോകാനുള്ള ഒരു മെൻ്റലി ചിന്ത നമുക്ക് വരില്ല. കാരണം ഇവരാ ഫസ്റ്റിൽ നമുക്ക് തന്നിരുന്ന ഡീപ്പ് ലവ് ആണ് അപ്പം നമ്മളിൽ വർക്കാവുക. ആ ഡീപ്പ് ലവ് വർക്കാവുമ്പോൾ അവർ ആ സ്നേഹത്തോടെ വന്ന് പറയുമ്പോൾ നമുക്ക് അവരെ വിട്ട് ഉപേക്ഷിച്ചിട്ട് പോവാനും പറ്റില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ ഇവർക്കൊരു ഇരയായി, ഇങ്ങനെ ലൗ ബോംബിങ് കാണിക്കുന്ന വ്യക്തിക്ക് ഒരു ഇരയായി നമ്മൾ നിൽക്കേണ്ടി വരും. അവരുടെ കൂടെ അവരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് അവരെന്ത് പറയുന്നോ അതിനനുസരിച്ച് നിൽക്കേണ്ടി വരും. ഇത് നമ്മൾ വിവാഹം കഴിക്കുന്നതിന് മുൻപേ ഇത് മനസ്സിലാവും. ഈ പ്രണയിച്ച് വിവാഹം കഴിക്കുക അല്ലെങ്കിൽ സ്നേഹിച്ചാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ അതിന് മുൻപേ നമുക്ക് ഈ കാര്യങ്ങളിലെ സൂചനകൾ, ഈ വ്യക്തി ലൗ ബോംബിങ് ഉള്ള വ്യക്തിയാണോ അതോ യഥാർത്ഥ സ്നേഹമുള്ള വ്യക്തിയാണോ. യഥാർത്ഥ സ്നേഹമുള്ള വ്യക്തിയാണെങ്കിൽ അവർക്ക് നമ്മുടെ ഫാമിലിയോടൊക്കെ കൂടുതൽ അടുപ്പമാണ് കാണിക്കുക, അവരുമായിട്ട് സംസാരിക്കാനുള്ള വഴികളാണ് ചെയ്തു തരിക, എല്ലാം ചെയ്യുക. ഈ വ്യക്തി തുടക്കത്തിലേ അതെല്ലാം ബ്ലോക്ക് കുറേശ്ശെ കുറേശ്ശെ ഈ വ്യക്തിയിലേക്ക് മാത്രം നമ്മളെ അടുപ്പിക്കുന്നു എന്ന് തോന്നിയാൽ അത് നമ്മൾ മനസ്സിലാക്കണം. വിവാഹത്തിന് മുൻപാണെങ്കിൽ ആ വ്യക്തിയുടെ ഈ പറഞ്ഞ കാര്യങ്ങളുടെയൊക്കെ ചെറിയ സൂചന വിവാഹത്തിന് മുൻപേ അവർ കാണിച്ചു തുടങ്ങും. അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അതല്ല എന്നുണ്ടെങ്കിൽ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വ്യക്തികൾ ഈ പറയുന്ന പോലെയൊക്കെ ആയിരിക്കും നമ്മളോട് പെരുമാറുന്നത്. അവരുടെ ചിന്തകളും അവരുടെ ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയായി തീരും നമ്മൾ. ആയി തീർന്നില്ലെങ്കിൽ അവർ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. പക്ഷെ അത് ഇതുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നവർ പറയില്ല. അത് അവർക്കും അറിയില്ല. അത് അവരുടെ മനസ്സ് അങ്ങനെയാണ്. അവരുടെ മനസ്സ് നമ്മളിൽ അഡിക്റ്റായി പോയി. നമ്മൾക്ക് മാത്രം എന്നുള്ള, നമ്മൾ മാത്രം എന്നുള്ള ചിന്തയിലായിപ്പോയി. അതുകൊണ്ടാണ്. അപ്പം അതെല്ലാവരും മനസ്സിലാക്കുക എന്ന്. നമസ്കാരം.